സംഭവിച്ചിട്ട് കുറച്ച് നാളായി. ഏഹ് ഒരു മൂന്നാല് മാസത്തിന് മേലേക്ക് ആയിട്ടുണ്ട്.
ആ, ഒരിക്കൽ മാത്രം ഇങ്ങനൊരു മിസ്ബിഹേവിയർ ഉണ്ടായിട്ടുള്ളൂ, അതോ ഇത് ഏഹ്, തുടർച്ചയായിട്ട് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമൊക്കെ തുടർച്ചയായി തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇയാൾക്കെതിരെ പല പല ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അയാള് പിന്നീട് കോണ്ടാക്ട്സ് കുറച്ചിട്ടുമുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഉൾപ്പെടെ എനിക്ക് കോൾ ചെയ്തിട്ടുണ്ട്. കാരണം അയാള് പേടിക്കുന്നു, ഭയക്കുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് പുറത്ത് പറയുമോ അങ്ങനെയുള്ളത്. അയാൾക്ക് ചില തര വൈകൃതങ്ങളാണ്. അയാളുടെ അടുത്ത് പബ്ലിക്കായിട്ടാണ്, മീൻസ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണ് ഡിസപ്പയറിംഗ് മെസ്സേജാണ്. അതെനിക്ക് സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ പറ്റില്ല. ഇന്നലെ ആ യുവനടി വെളിപ്പെടുത്തിയത് പോലെ തന്നെ ആഹ് ഇയാള് അയക്കുന്ന മെസ്സേജ് സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ പറ്റാത്ത രീതിക്കുള്ള മെസ്സേജുകളാണ് അയക്കുന്നത്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിന്നെയൊക്കെ എനിക്ക് അയാൾക്ക് അയാൾക്കുള്ള വൈകൃതം എന്ന് പറഞ്ഞ് നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം എന്നാണ് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് ഇവിടെയല്ല, നമുക്ക് കോട്ട ഏഹ് കേരളത്തിന് വെളിയിലുള്ള ഏതെങ്കിലും ഹോട്ടലുകളിൽ ബാംഗ്ലൂരോ ഹൈദരാബാദോ ആണ് അയാൾ സജഷൻ ചെയ്ത രണ്ട് ഹോട്ടലുകൾ. അവിടെ നമുക്ക് പോകാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇതായാൽ ആളുകൾ കാണും. ആഹ് എൻ- ഒന്നാമത് ഞാനും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
നിങ്ങളപ്പോ എന്ത് മറുപടിയാ പറഞ്ഞത് ഈ രീതിയിൽ സംസാരിച്ചപ്പോൾ?
സംസാരിച്ചപ്പോ ഞാൻ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ഉം എന്ന് മാത്രമേ മിണ്ടിയിട്ടുള്ളൂ. കാരണം വെച്ചാല് നമുക്കറിയാം എനിക്ക് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല സമൂഹത്തിലെ ഒരു എം എൽ എ ആണ്. അപ്പോൾ ഇയാളുടെ അടുത്ത് ഏത് രീതിയാണ് പ്രതികരിക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. പ്രതികരിച്ചാൽ ചിലപ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്നും എനിക്ക് ഞാൻ ഭയന്നിരുന്നു. കാരണം ഇനി ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഇപ്പം അറിയാലോ, ഒരാൾ പ്രതികരിക്കുമ്പോൾ അയാൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിൽ നിന്നും മാത്രമല്ല സൈബർ ഇടങ്ങളിൽ അറ്റാക്കും ഇയാളുടെ ആൾ കൂട്ടാളിയിൽ നിന്നൊക്കെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാകാൻ നേരിടാൻ സാധ്യതയുണ്ട് എന്ന്.
ഈ ഇത് ഇതിനെപ്പറ്റി ഒരു സൂചന ലഭിച്ചിട്ടായിരുന്നു ഞാൻ നേരത്തെ ഒരു ആ, ഒരാഴ്ച മുമ്പ് നിങ്ങളെ വിളിച്ചത്. ഞാൻ നിങ്ങളെ വിളിച്ച കാര്യം ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ആ, അദ്ദേഹത്തിന്റെ വിശ്വസ്തരും അറിഞ്ഞു.
അതെ
ഉടൻ തന്നെ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. അ- തേജോവധം ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് എനിക്ക് നൽകിയ മറുപടി.
അതെ അതെ.
അപ്പോൾ ഞാനായിട്ടത് പറയുന്നില്ല, നിങ്ങളായിട്ട് അതുമായി രംഗത്ത് വരട്ടെ എന്നോർത്താണ് ഞാനൊന്ന് സംസാരിക്കാതിരുന്നത് പിന്നീട്. പക്ഷേ
എനിക്ക് ആ സമയത്ത് ഉൾപ്പെടെ എനിക്ക് ഭയമായിരുന്നു. കാരണം ഇത് പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിന്റെ
വാർത്തകളിലേക്ക് വിശദമായി വരുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധം അവസാനിക്കില്ല. ധാർമ്മികത പാലിക്കാത്ത രാഹുൽ എം എൽ എ സ്ഥാനവും രാജിവെക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ഇടതുമുന്നണിയും ബി ജെ പിയും രാജി ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നൊരുക്കം ആരംഭിച്ച കോൺഗ്രസിനും വെള്ളിടിയായി മാറിയിരിക്കുകയാണ് എം എൽ എക്കെതിരെ കൂട്ടത്തോടെ ഉയർന്ന ലൈംഗികാരോപണ പരാതികൾ. എന്നാൽ രാഹുൽ രാജിവെക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസിലെ തീരുമാനം.
ആരോപണം ഗുരുതരമെങ്കിലും രാഹുൽ എം എൽ എ സ്ഥാനം ഉടൻ രാജിവെക്കേണ്ടെന്നാണ് ഹൈക്കമാൻഡും സംസ്ഥാന നേതൃത്വവും തീരുമാനിച്ചിട്ടുള്ളത്. പീഡന പരാതി ഉയർന്നിട്ടും ഭരണപക്ഷ എം എൽ എ എം മുകേഷും കോൺഗ്രസ് എം എൽ എ എൽദോസ് കുന്നപ്പള്ളിലും രാജിവെച്ചിരുന്നില്ല. ഈ മാതൃക പിന്തുടരാനാണ് നിർദ്ദേശം. എന്നാൽ തെളിവുകളോടെ കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു വരികയും നിയമ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്താൽ തീരുമാനം കോൺഗ്രസ് നേതൃത്വം പുനഃപരിശോധിക്കും. രാഹുലിനെതിരെ കടുത്ത അതൃപ്തി കോൺഗ്രസ് ക്യാമ്പിലുമുണ്ട്. രാഹുൽ രാജിവെക്കണമെന്ന് കടുത്ത നിലപാടിലായിരുന്നു പ്രതിപക്ഷ നേതാവ്. പക്ഷേ ഇതിന് പാർട്ടി കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളുടെ പിന്തുണ ലഭിച്ചില്ല. ആഭ്യന്തര വകുപ്പും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. കേസെടുക്കാൻ തക്ക പരാതികൾ ലഭിച്ചാൽ നടപടിയുണ്ടാകും. അതുവരെ രാഹുലിനെതിരെ നിയമപരമായി നീങ്ങില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾക്കും സാധ്യതയുണ്ട്. ഇടതുമുന്നണി ഔദ്യോഗികമായി തന്നെ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ബി ജെ പിയും ഈ ആവശ്യമുന്നയിച്ച് പ്രക്ഷോഭത്തിലാണ്. കോൺഗ്രസിനുള്ളിൽ നിന്നും രാഹുലിനെതിരെ ശക്തമായ നീക്കങ്ങളുണ്ട്. News eighteen Thiruvananthapuram.
തദ്ദേശ